ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന തിരുവചന ഭാഗം പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിയൊന്നാം അധ്യായമാണ്. ഈ അധ്യായത്തിൽ ആകെ ഇരുപത്തിമൂന്ന് വാക്യങ്ങളാണ് ഉള്ളത്. രണ്ട് ശീർഷകങ്ങളുടെ കീഴിലാണ് ഈ വാക്യങ്ങൾ വരുന്നത്: മരണം, ലജ്ജാശീലം. ഇനി ഈ വാക്യങ്ങളുടെ ചോ ഈ അധ്യായത്തിൻ്റെ ചോദ്യോത്തരങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാം. പ്രഭാഷകന്റെ പുസ്തകം അധ്യായം നാൽപ്പത്തിയൊന്നിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം ഇരുപത്തിമൂന്ന്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പ്രഭാഷകൻ അധ്യായം നാൽപ്പത്തിയൊന്നിൻ്റെ തലക്കെട്ട് എന്താണ്? ആദ്യത്തെ തലക്കെട്ട് എന്താണ്? ഉത്തരം മരണം. എന്ത് സംബോധനയോടെ കൂടിയാണ് പ്രഭാഷകന്റെ പുസ്തകം അധ്യായം നാൽപ്പത്തിയൊന്ന് ആരംഭിക്കുന്നത്? ഉത്തരം മരണം. നെക്സ്റ്റ്, ആർക്കെല്ലാം നിന്നെപ്പറ്റി അല്ലെങ്കിൽ മരണത്തെപ്പറ്റി ഓർക്കുന്നത് എത്ര അരോചകം എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഒന്നാമതായി തൻ്റെ മധ്യേ സമാധാനപൂർവ്വം ജീവിക്കുന്നവന്, രണ്ടാമതായി അല്ലലില്ലാതെ എല്ലാ ഐശ്വര്യങ്ങളും ഉള്ളവന്, മൂന്നാമതായി രുചികരമായ വിഭവങ്ങൾ ആസ്വദിക്കാൻ ഉള്ളവന്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തൻ്റെ സമ്പത്തിൻ്റെ മധ്യേ എങ്ങനെ ജീവിക്കുന്നവനാണ് മരണത്തെപ്പറ്റി ഓർക്കുന്നത് എത്ര അരോചകം എന്ന് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം സമാധാനപൂർവം. നെക്സ്റ്റ്, അല്ലലില്ലാതെ എന്തെല്ലാം ഉള്ളവനാണ് മരണത്തെപ്പറ്റി ഓർക്കുന്നത് എത്ര അരോചകം എന്ന് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം എല്ലാ ഐശ്വര്യങ്ങളും. എങ്ങനെ എല്ലാ ഐശ്വര്യങ്ങളും ഉള്ളവനാണ് മരണത്തെപ്പറ്റി ഓർക്കുന്നത് എത്ര അരോചകം എന്ന് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം അല്ലലില്ലാതെ. എന്താസ്വദിക്കാൻ ആരോഗ്യമുള്ളവന് മരണത്തെപ്പറ്റി ഓർക്കുന്നത് എത്ര അരോചകം എന്നാണ് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം രുചികരമായ വിഭവങ്ങൾ. നെക്സ്റ്റ്, രുചികരമായ വിഭവങ്ങൾ എന്തു ചെയ്യാൻ ആരോഗ്യമുള്ളവന് മരണത്തെപ്പറ്റി ഓർക്കുന്നത് എത്ര അരോചകം എന്നാണ് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ആസ്വദിക്കാൻ. നെക്സ്റ്റ്, മരണത്തിൻ്റെ വിധി എത്രയോ സ്വാഗതാർഹം എന്ന് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത് ആരെയെല്ലാം കുറിച്ചാണ്? ഉത്തരം ഒന്ന് ദരിദ്രൻ, രണ്ട് ശക്തി ക്ഷയിച്ചവൻ, മൂന്ന് വൃദ്ധൻ, നാല് അല്ലൽ നിറഞ്ഞവൻ, അഞ്ച് സഹിഷ്ണുത നഷ്ടപ്പെട്ട് സദാ നീരസം പ്രകടിപ്പിക്കുന്നവൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എന്ത് നിറഞ്ഞവന് മരണത്തിൻ്റെ വിധി എത്രയോ സ്വാഗതാർഹം എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം അല്ലൽ നിറഞ്ഞവന്. നെക്സ്റ്റ്, സഹിഷ്ണുത നഷ്ടപ്പെട്ട് സദാ എന്ത് പ്രകടിപ്പിക്കുന്നവനാണ് മരണത്തിൻ്റെ വിധി എത്രയോ സ്വാഗതാർഹം എന്ന് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം നീരസം.
നെക്സ്റ്റ്, എന്ത് നഷ്ടപ്പെട്ട് സദാ നീരസം പ്രകടിപ്പിക്കുന്നവനാണ് മരണത്തിന്റെ വിധി എത്രയോ സ്വാഗതാർഹം എന്ന് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം സഹിഷ്ണുത നഷ്ടപ്പെട്ട്. നെക്സ്റ്റ്, എന്തിനെ ഭയപ്പെടേണ്ട എന്നാണ് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം മരണവിധിയെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എന്തെല്ലാം ഓർക്കുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം നിൻ നിന്റെ മുൻകാല ജീവിതത്തെയും ജീവിതാന്തത്തെയും. നെക്സ്റ്റ്, മർത്യവർഗത്തിനുള്ള കർത്താവിൻ്റെ തീർപ്പാണ് ഇത് എന്ന് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത് എന്തിനെപ്പറ്റി? ഉത്തരം മരണവിധിയെപ്പറ്റി. ആർക്കുള്ള കർത്താവിൻ്റെ തീർപ്പാണ് മരണവിധി എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം മർത്യവർഗത്തിനുള്ള. നെക്സ്റ്റ്, മർത്യവർഗത്തിനുള്ള ആരുടെ തീർപ്പാണ് മരണവിധി എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം കർത്താവിൻ്റെ. പ്രഭാഷകൻ നാൽപ്പത്തി ഒന്ന് നാലിൽ പ്രഭാഷകൻ ചോദിക്കുന്ന ചോദ്യം എന്ത്? ഉത്തരം അത്യുന്നതന്റെ ഹിതം നിരസിക്കാൻ ആർക്ക് കഴിയും? നെക്സ്റ്റ്, ആരുടെ ഹിതം നിരസിക്കാൻ ആർക്ക് കഴിയും എന്നാണ് പ്രഭാഷകൻ ചോദിക്കുന്നത്? ഉത്തരം അത്യുന്നതന്റെ. നെക്സ്റ്റ്, അത്യുന്നതന്റെ എന്ത് നിരസിക്കാൻ ആർക്ക് കഴിയും എന്നാണ് പ്രഭാഷകൻ ചോദിക്കുന്നത്? ഉത്തരം ഹിതം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പാതാളത്തിൽ എന്തിനെപ്പറ്റി ചോദ്യമില്ല എന്നാണ് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ആയുസ് പത്തോ നൂറോ ആയിരമോ വർഷം ആയിക്കൊള്ളട്ടെ, അതിനെപ്പറ്റി. നെക്സ്റ്റ്, ആയുസ് എത്രയൊക്കെ വർഷമായിക്കൊള്ളട്ടെ, പാതാളത്തിൽ അതേപ്പറ്റി ചോദ്യമില്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. പത്തോ നൂറോ ആയിരമോ വർഷം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആയുസ് പത്തോ നൂറോ ആയിരമോ വർഷമായിക്കൊള്ളട്ടെ, അതേപ്പറ്റി ചോദ്യം ഇല്ലാത്തത് എവിടെ? ഉത്തരം പാതാളത്തിൽ. നെക്സ്റ്റ്, ആരുടെ സന്താനങ്ങളാണ് മ്ലേച്ഛ സന്തതികൾ? ഉത്തരം പാപികളുടെ. നെക്സ്റ്റ്, പാപികളുടെ സന്താനങ്ങൾ മ്ലേച്ഛ സന്തതികളാണ്, അവർ സമ്മേളിക്കുന്നത് എവിടെ? ഉത്തരം ദൈവഭയം ഇല്ലാത്തവരുടെ സങ്കേതങ്ങളിൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദൈവഭയമില്ലാത്തവരുടെ സങ്കേതങ്ങളിൽ സമ്മേളിക്കുന്നത് ആര്? ഉത്തരം പാപികളുടെ മ്ലേച്ഛ സന്തതികൾ. നെക്സ്റ്റ്, പാപികളുടെ മേ പാപികളുടെ സന്താനങ്ങളുടെ എന്ത് നശിച്ചു പോകും എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം അവകാശം. നെക്സ്റ്റ്, ആരുടെ അവകാശമാണ് നശിച്ചു പോകുമെന്ന് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം പാപികളുടെ സന്താനങ്ങളുടെ. നെക്സ്റ്റ്, അവരുടെ പിൻതലമുറ നിത്യനിന്ദയ്ക്ക് പാത്രമാകും ആരുടെ? ഉത്തരം പാപികളുടെ സന്താനങ്ങളുടെ. നെക്സ്റ്റ്, പാപികളുടെ സന്താനങ്ങളുടെ ആരാണ് നിത്യനിന്ദയ്ക്ക് പാത്രമാകുന്നത്? ഉത്തരം പിൻതലമുറ. പാപികളുടെ സന്താനങ്ങളുടെ പിൻതലമുറയ്ക്ക് സംഭവിക്കുന്നത് എന്ത്? ഉത്തരം നിത്യനിന്ദയ്ക്ക് പാത്രമാകും. ദൈവഭയമില്ലാത്ത പിതാവിനെ കുറ്റപ്പെടുത്തുന്നത് ആര്? ഉത്തരം മക്കൾ. മക്കൾ കുറ്റപ്പെടുത്തുന്നത് ആരെ? ഉത്തരം ദൈവഭയമില്ലാത്ത പിതാവിനെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവൻ നിമിത്തമാണ് അവർ നിന്ദ അനുഭവിക്കുന്നത് ഇവിടെ പറയുന്ന അവൻ, അവർ എന്നിവർ ആരെല്ലാം? ഉത്തരം അവൻ ദൈവഭയമില്ലാത്ത പിതാവ്, അവർ എന്ന് പറയുന്നത് മക്കൾ. ദൈവഭയമില്ലാത്ത പിതാവ് നിമിത്തം മക്കൾ അനുഭവിക്കുന്നത് എന്ത്? ഉത്തരം നിന്ദ. നെക്സ്റ്റ്, ന്യായാധിപന്മാർ നാൽപ്പത്തിയൊന്ന് എട്ടിൽ ആർക്ക് കഷ്ടം എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം അത്യുന്നത ദൈവത്തിൻ്റെ കൽപ്പനകൾ നിരസിച്ച ദൈവഭയമില്ലാത്ത ജനത്തിന്. നെക്സ്റ്റ്, പ്രഭാഷകൻ നാൽപ്പത്തി ഒന്ന് എട്ടിലെ സംബോധന എന്ത്? ഉത്തരം അത്യുന്നത ദൈവത്തിൻ്റെ കൽപ്പനകൾ നിരസിച്ച ദൈവഭയമില്ലാത്ത ജനമേ. നെക്സ്റ്റ്, ആരുടെ കൽപ്പന നിരസിച്ച ദൈവഭയമില്ലാത്ത ജനമേ നിങ്ങൾക്ക് കഷ്ടം എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം അത്യുന്നത ദൈവത്തിൻ്റെ. നെക്സ്റ്റ്, നിങ്ങൾ ശാപത്തിലേക്കാണ് ജനിച്ചത്, മരണത്തിലെ ശാപമാണ് നിങ്ങളുടെ വിധി. ആരുടെ? ഉത്തരം അത്യുന്നത ദൈവത്തിൻ്റെ കൽപ്പനകൾ നിരസിച്ച ദൈവഭയമില്ലാത്ത ജനത്തിൻ്റെ. നെക്സ്റ്റ്, നിങ്ങൾ എന്തിലേക്കാണ് ജനിച്ചത് എന്നാണ് അത്യുന്നത ദൈവത്തിൻ്റെ കൽപ്പനകൾ നിരസിച്ച ദൈവഭയമില്ലാത്ത ജനത്തോട് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ശാപത്തിലേക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നിങ്ങൾ ശാപത്തിലേക്കാണ് ഡാഷ് പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് ഒമ്പത് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം ജനിച്ചത്. മരണത്തിലും എന്താണ് നിങ്ങളുടെ വിധി എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ശാപം. എന്തിലും ശാപമാണ് നിങ്ങളുടെ വിധി എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം മരണത്തിലും. പൊടിയിൽ നിന്ന് വന്നവൻ മടങ്ങുന്നത് എവിടേക്ക്? ഉത്തരം പൊടിയിലേക്ക്. പൊടിയിലേക്ക് മടങ്ങുന്നത് ആര്? ഉത്തരം പൊടിയിൽ നിന്നും വന്നവൻ. നെക്സ്റ്റ്, ദൈവഭയമില്ലാത്തവൻ എന്തിൽ നിന്നാണ് നാശത്തിലേക്ക് പോകുന്നത്? ഉത്തരം ശാപത്തിൽ നിന്ന്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആരാണ് ശാപത്തിൽ നിന്നും നാശത്തിലേക്ക് പോകുന്നത്? ഉത്തരം ദൈവഭയമില്ലാത്തവൻ. നെക്സ്റ്റ്, മനുഷ്യർ വിലപിക്കുന്നത് എന്തിനെ പ്രതി? ഉത്തരം ശരീരനാശത്തെ പ്രതി. നെക്സ്റ്റ്, ശരീരനാശത്തെ പ്രതി വിലപിക്കുന്നത് ആര്? ഉത്തരം മനുഷ്യർ. നെക്സ്റ്റ്, പേര് പോലും മാഞ്ഞു പോകുന്നത് ആരുടെ? ഉത്തരം മനുഷ്യരുടെ. പേര് പോലും മാഞ്ഞു പോകുന്നത് ആരുടെ? സോറി, ഉത്തരം പാപികളുടെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പാപികളുടെ എന്താണ് മാഞ്ഞു പോകുന്നത്? ഉത്തരം പേര് പോലും. എന്തിൽ ശ്രദ്ധാലുവായിരിക്കുക എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് പന്ത്രണ്ടിൽ പറയുന്നത്? ഉത്തരം സൽകീർത്തിയിൽ. നെക്സ്റ്റ്, സൽകീർത്തിയിൽ എന്തായിരിക്കുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ശ്രദ്ധാലുവായിരിക്കുക. ആയിരം സ്വർണ്ണ നിക്ഷേപങ്ങളേക്കാൾ അത് അക്ഷയമാണ്. എന്ത്? ഉത്തരം സൽകീർത്തി. നെക്സ്റ്റ്, സൽകീർത്തി എന്തിനേക്കാൾ അക്ഷയമാണ്? ഉത്തരം ആയിരം സ്വർണ്ണ നിക്ഷേപങ്ങളേക്കാൾ. നെക്സ്റ്റ്, സൽകീർത്തി ആയിരം സ്വർണ്ണ നിക്ഷേപങ്ങളേക്കാൾ എന്താണ്? ഉത്തരം അക്ഷയമാണ്.
നെസ് സൽകീർത്തി എന്തെല്ലാമാണ് എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങളിൽ പറയുന്നത്. ആയിരം സ്വർണ്ണ നിക്ഷേപങ്ങളേക്കാൾ അക്ഷയമാണ്, ശാശ്വതമാണ്. എന്താണ് പരിമിതമത്രേ എന്ന് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം നല്ല ജീവിതത്തിൻ്റെ ദിനങ്ങൾ. നെസ് നല്ല ജീവിതത്തിൻ്റെ ദിനങ്ങൾ എങ്ങനെയാണെന്നാണ് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം പരിമിതമത്രേ. നെസ് നല്ല ജീവിതത്തിൻ്റെ ദിനങ്ങൾ പരിമിതമത്രേ എന്നാൽ എന്ത് ശാശ്വതമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം സൽകീർത്തി. നെസ് സൽകീർത്തി എന്തെന്ന എന്താണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ശാശ്വതം. നെസ് പ്രഭാഷകൻ അധ്യായം നാൽപ്പത്തി ഒന്നിലെ രണ്ടാമത്തെ തലക്കെട്ട്. ഉത്തരം ലജ്ജാശീലം. നെസ് പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് പതിനാലിൽ സംബോധന എന്ത്? ഉത്തരം കുഞ്ഞുങ്ങളെ. നെസ് കുഞ്ഞുങ്ങളെ ഉപദേശങ്ങൾ പാലിച്ച് എന്തിൽ വർത്തിക്കുവിൻ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം സമാധാനത്തിൽ. നെസ് സമാധാനത്തിൽ വർത്തിക്കുവിൻ എന്ന് പ്രഭാഷകൻ ഉപദേശിക്കുന്നത് എന്തു പാലിച്ച്? ഉത്തരം ഉപദേശങ്ങൾ. നെസ് എന്തെല്ലാം നിഷ്പ്രയോജനമാണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം നിഗൂഢജ്ഞാനവും അജ്ഞാതനിധിയും. നെസ് നിഗൂഢജ്ഞാനവും അജ്ഞാതനിധിയും എന്താണ്? ഉത്തരം പ്രയോ നിഷ്പ്രയോജനമാണ്. നെസ് വിഡ്ഢിത്തം മറച്ചു വയ്ക്കുന്നവൻ എന്തു ചെയ്യുന്നവനേക്കാൾ ഭേദമാണ് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ. നെസ് വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ ഭേദമായത് ആര്? ഉത്തരം വിഡ്ഢിത്തം മറച്ചു വയ്ക്കുന്നവൻ. നെസ് അതിനാൽ എൻ്റെ വാക്കുകളെ ആദരിക്കുക. ആരുടെ വാക്കുകളെ? ഉത്തരം പ്രഭാഷകൻ്റെ. നെസ് അതിനാൽ എൻ്റെ വാക്കുകളെ എന്തു ചെയ്യുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ആദരിക്കുക. നെസ് എന്തിനെക്കുറിച്ചാണ് ലജ്ജിക്കുന്നത് നന്നല്ല എന്ന് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം എല്ലാറ്റിനെയും കുറിച്ച്. നെസ് എല്ലാറ്റിനെയും കുറിച്ച് നന്നല്ല എന്ന് പറഞ്ഞിരിക്കുന്നത് എന്ത്? ഉത്തരം ലജ്ജിക്കുന്നത്. നെസ് എല്ലാവരും ശരിക്കും വിലയിരുത്തുന്നില്ല എന്ത്? ഉത്തരം എല്ലാം. നെസ് എല്ലാറ്റിനെയും കുറിച്ച് ലജ്ജിക്കുന്നത് നന്നല്ല, എല്ലാവരും എല്ലാം ശരിക്കും ഡാഷ്. പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് പതിനാറ് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം വിലയിരുത്തുന്നില്ല. നെസ് ലജ്ജിക്കേണ്ടവ ഇവയാണ് എന്ന് പറഞ്ഞ് പ്രഭാഷകൻ പറയുന്ന കാര്യങ്ങൾ ഏവ? ഒന്ന്, പിതാവിൻ്റെയോ മാതാവിൻ്റെയോ മുമ്പിൽ അസന്മാർഗിയായിരിക്കുക. രണ്ട്, പ്രഭുവിൻ്റെയോ ഭരണാധികാരിയുടെയോ മുമ്പിൽ വ്യാജം പറയുക. മൂന്ന്, ന്യായാധിപൻ്റെയോ വിധിയാളൻ്റെയോ മുമ്പിൽ തെറ്റ് ചെയ്യുക. നാല്, ജനത്തിൻ്റെയോ നാല്, ജനത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ മുമ്പിൽ തിന്മ പ്രവർത്തിക്കുക. അഞ്ച്, സ്നേഹിതൻ്റെയോ പങ്കാളിയുടെ മുമ്പിൽ അനീതി പ്രവർത്തിക്കുക. ആറ്, സ്വന്തം സ്ഥലത്ത് നിന്ന് മോഷ്ടിക്കുക. ഇത്രയാണ് ആദ്യ ഭാഗത്ത് പറയുന്നത്. നെക്സ്റ്റ്, ആരുടെയെല്ലാം മുമ്പിൽ അസന്മാർഗിയായിരിക്കുന്നതിനെക്കുറിച്ചാണ് ലജ്ജിക്കേണ്ടത്? ഉത്തരം പിതാവിൻ്റെയോ മാതാവിൻ്റെയോ മുമ്പിൽ. നെക്സ്റ്റ്, പിതാവിൻ്റെയോ മാതാവിൻ്റെ മുമ്പിൽ എന്തായിരിക്കുന്നതാണ് ലജ്ജിക്കേണ്ടത്? ഉത്തരം അസന്മാർഗിയായിരിക്കുന്നത്. നെക്സ്റ്റ്, ആരുടെയെല്ലാം മുമ്പിൽ വ്യാജം പറയുന്നതാണ് ലജ്ജിക്കേണ്ടത്? ഉത്തരം പ്രഭുവിൻ്റെയോ ഭരണാധികാരിയുടെയോ. നെക്സ്റ്റ്, പ്രഭുവിൻ്റെയോ ഭരണാധികാരിയുടെയോ മുമ്പിൽ എന്തു പറയുന്നതാണ് ലജ്ജിക്കേണ്ടത്? ഉത്തരം വ്യാജം പറയുന്നത്. നെക്സ്റ്റ്, ആരുടെയെല്ലാം മുമ്പിൽ തെറ്റ് ചെയ്യുന്നതാണ് ലജ്ജിക്കേണ്ടത്? ഉത്തരം ന്യായാധിപൻ്റെയോ വിധിയാളൻ്റെയോ. നെക്സ്റ്റ്, ന്യായാധിപൻ്റെയോ വിധിയാളൻ്റെയോ മുമ്പിൽ എന്ത് ചെയ്യുന്നതാണ് ലജ്ജിക്കേണ്ടത്? ഉത്തരം തെറ്റ് ചെയ്യുക. നെക്സ്റ്റ്, ആരുടെയെല്ലാം മുമ്പിൽ തിന്മ പ്രവർത്തിക്കുന്നതാണ് ലജ്ജിക്കേണ്ടത്? ഉത്തരം ജനത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ. നെക്സ്റ്റ്, ജനത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ മുമ്പിൽ എന്ത് പ്രവർത്തിക്കുന്നതാണ് ലജ്ജിക്കേണ്ടത്? ഉത്തരം തിന്മ. നെക്സ്റ്റ്, ആരുടെയെല്ലാം മുമ്പിൽ അനീതി പ്രവർത്തിക്കുകയാണ് ലജ്ജിക്കേണ്ടത്? ഉത്തരം സ്നേഹിതൻ്റെയോ പങ്കാളിയുടെയോ. നെക്സ്റ്റ്, സ്നേഹിതൻ്റെയോ പങ്കാളിയുടെ മുമ്പിൽ എന്ത് പ്രവർത്തിക്കുന്നതാണ് ലജ്ജിക്കേണ്ടത്? ഉത്തരം അനീതി. നെക്സ്റ്റ്, എവിടെ നിന്ന് മോഷ്ടിക്കുന്നതാണ് ലജ്ജിക്കേണ്ടത്? ഉത്തരം സ്വന്തം സ്ഥലത്ത് നിന്ന്. നെക്സ്റ്റ്, സ്വന്തം സ്ഥലത്ത് നിന്ന് എന്ത് ചെയ്യുന്നതാണ് ലജ്ജിക്കേണ്ടത്? ഉത്തരം മോഷ്ടിക്കുന്നത്. നെക്സ്റ്റ്, ലജ്ജാഭരിതനാവുക എന്ന് പറഞ്ഞിരിക്കുന്നത് എന്തിനെക്കുറിച്ച്? ഉത്തരം ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെയും ഉടമ്പടിയുടെയും മുമ്പിൽ. നെക്സ്റ്റ്, ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെയും ഉടമ്പടിയുടെയും മുമ്പിൽ എന്താക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ലജ്ജാഭരിതനാക്കുക. നെക്സ്റ്റ്, ആരുടെ വിശ്വസ്തതയുടെയും ഉടമ്പടിയുടെയും മുമ്പിലാണ് ലജ്ജാഭരിതനാക്കുക എന്ന് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ദൈവത്തിൻ്റെ. നെക്സ്റ്റ്, ദൈവത്തിൻ്റെ എന്തിൻ്റെയെല്ലാം മുമ്പിലാണ് ലജ്ജാഭരിതനാവുക എന്ന് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം വിശ്വസ്തതയുടെയും ഉടമ്പടിയുടെയും. നെക്സ്റ്റ്, ലജ്ജിക്കുക എന്ന പ്രഭാഷകൻ പറയുന്നത് എന്തിനെല്ലാം കുറിച്ച്? ഒന്ന്, ഭക്ഷണ അവസരങ്ങളിൽ സ്വാർത്ഥ താല്പര്യം കാണിക്കുന്നതിലും. രണ്ട്, ക്രയവിക്രയങ്ങളിൽ കാപട്യം കാണിക്കുന്നതിലും. മൂന്ന്, പ്രത്യഭിവാദനം ചെയ്യാ ചെയ്യാതിരിക്കുന്നതിലും. നാല്, കുലടയെ അഭിലാഷപൂർവ്വം നോക്കുന്നതിലും. അഞ്ച്, ബന്ധുവിൻ്റെ അഭ്യർത്ഥന നിരസിക്കുന്നതിലും. ആറ്, അന്യൻ്റെ ഓഹരിയോ സമ്മാനമോ അപഹരിക്കുന്നതിലും. ഏഴ്, അന്യൻ്റെ ഭാര്യയെ ദുർമോഹത്തോടെ നോക്കുന്നതിലും.
എട്ട്, അവൻ്റെ ദാസിയുമായി ബന്ധപ്പെടുന്നതിലും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എപ്പോൾ സ്വാർത്ഥ താല്പര്യം കാണിക്കുന്നതിൽ ആണ് ലജ്ജിക്കുക എന്ന് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ഭക്ഷണ അവസരങ്ങളിൽ. നെക്സ്റ്റ്, ഭക്ഷണ അവസരങ്ങളിൽ എന്ത് കാണിക്കുന്നതാണ് ലജ്ജിക്കുക എന്ന് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം സ്വാർത്ഥ താല്പര്യം. നെക്സ്റ്റ്, എന്തിൽ കാപട്യം കാണിക്കുന്നതിലും ലജ്ജിക്കുക എന്നാണ് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ക്രയവിക്രയങ്ങളിൽ. നെക്സ്റ്റ്, ക്രയവിക്രയങ്ങളിൽ എന്ത് കാണിക്കുന്നതിലും ലജ്ജിക്കുക എന്നാണ് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം കാപട്യം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എന്ത് ചെയ്യാതിരിക്കുന്നതിൽ ലജ്ജിക്കുക എന്നാണ് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം പ്രത്യഭിവാദനം. നെക്സ്റ്റ്, ആരുടെ അഭ്യർത്ഥന നിരസിക്കുന്നതിൽ ലജ്ജിക്കുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ബന്ധുവിൻ്റെ. നെക്സ്റ്റ്, ബന്ധുവിൻ്റെ എന്ത് നിരസിക്കുന്നതിലും ലജ്ജിക്കുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം അഭ്യർത്ഥന. നെക്സ്റ്റ്, ആരുടെ ഓഹരിയോ സമ്മാനമോ അപഹരിക്കുന്നതിലും ലജ്ജിക്കുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം അന്യൻ്റെ. നെക്സ്റ്റ്, അന്യൻ്റെ എന്തെല്ലാം അപഹരിക്കുന്നതിലും ലജ്ജിക്കുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ഓഹരിയോ സമ്മാനമോ. നെക്സ്റ്റ്, ആരെ ദുർമോഹത്തോടെ നോക്കുന്നതിലും ലജ്ജിക്കുക ലജ്ജിക്കുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം അന്യൻ്റെ ഭാര്യയെ. നെക്സ്റ്റ്, അന്യൻ്റെ ഭാര്യയെ എങ്ങനെ നോക്കുന്നതിലും ലജ്ജിക്കുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ദുർമോഹത്തോടെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവൻ്റെ ദാസിയുമായി ബന്ധപ്പെടുന്നതിൽ ലജ്ജിക്കുക ആരുടെ? ഉത്തരം അന്യൻ്റെ. നെക്സ്റ്റ്, അന്യൻ്റെ ഭാര്യയുമായി ബന്ധപ്പെടുന്നതിലും ലജ്ജിക്കുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. അന്യൻ്റെ ആരുമായി ബന്ധപ്പെടുന്നതിലും ലജ്ജിക്കുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ദാസിയുമായി. നെക്സ്റ്റ്, അവളുടെ കിടക്കയെ സമീപിക്കരുത് ആരുടെ? അന്യൻ്റെ ദാസിയുടെ. നെക്സ്റ്റ്, അന്യൻ്റെ ദാസിയുടെ കിടക്കയെ എന്ത് ചെയ്യരുത് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം സമീപിക്കരുത്. നെക്സ്റ്റ്, ആരുടെ മുമ്പാകെ നടത്തിയ വഷളായ സംസാരത്തിൻ്റെ പേരിൽ ലജ്ജിക്കുക എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തി ഒന്ന് ഇരുപത്തിരണ്ടിൽ പറയുന്നത്? ഉത്തരം സ്നേഹിതന്മാരുടെ മുമ്പാകെ. നെക്സ്റ്റ്, സ്നേഹിതന്മാരുടെ മുമ്പാകെ നടത്തിയ എന്തിൻ്റെ പേരിൽ ലജ്ജിക്കുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം വഷളായ സംസാരത്തിൻ്റെ പേരിൽ. നെക്സ്റ്റ്, ദാനം ചെയ്തിട്ട് എന്ത് ചെയ്യാതിരിക്കുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം കൊട്ടിഘോഷിക്കാതിരിക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എന്ത് ചെയ്തിട്ട് കൊട്ടിഘോഷിക്കാതിരിക്കുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ദാനം. നെക്സ്റ്റ്, പ്രഭാഷകൻ നാൽപ്പത്തി ഒന്ന് ഇരുപത്തി മൂന്നില് ലജ്ജിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നത് എന്തിനെയെല്ലാം കുറിച്ച്? ഉത്തരം പരദൂഷണം ആവർത്തിക്കുന്നതിലും രഹസ്യം വെളിപ്പെടുത്തുന്നതിലും. നെക്സ്റ്റ്, എന്ത് ആവർത്തിക്കുന്നതിലാണ് ലജ്ജിക്കുക എന്ന് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം പരദൂഷണം. നെക്സ്റ്റ്, എന്ത് വെളിപ്പെടുത്തുന്നതിലും ലജ്ജിക്കുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം രഹസ്യം.
നെക്സ്റ്റ്, അപ്പോൾ ഉചിതമായ ലജ്ജയായിരിക്കും നിൻ്റേത്, ആര് നിന്നെ ഇഷ്ടപ്പെടുകയും ചെയ്യും എന്നാണ് ആര് നിന്നെ ഇഷ്ടപ്പെടുകയും ചെയ്യും എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. ഉത്തരം എല്ലാവരും. നെക്സ്റ്റ്, എല്ലാവരും നിന്നെ ഇഷ്ടപ്പെടുകയും ചെയ്യും എന്ന് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത് എപ്പോൾ? ഉത്തരം നിന്റെ ലജ്ജ ഉചിതമാകുമ്പോൾ. ഇത്രയുമാണ് പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായത്തിലെ ചോദ്യ ഉത്തരങ്ങൾ. അപ്പം എല്ലാവരും ഒന്നും കൂടി വായിച്ച് ബൈബിൾ ഹൃദിസ്ഥമാക്കുക. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ.